ഏകദേശം ഒരു 8-10 വർഷങ്ങൾക്ക് മുമ്പ് സുപ്രീം കോടതിയിൽ അന്ന് അധികാരത്തിൽ ഇരുന്നിരുന്ന CPM, കേരളത്തിലെ CPM-ഉം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും സുപ്രീം കോടതിയിൽ പറയുകയുണ്ടായി, ശബരിമലയിൽ സ്ത്രീകളെ കയറ്റുന്നതിൽ അവർക്ക് സമ്മതമാണ്, അല്ലെങ്കിൽ അത് വേണം എന്നുള്ളൊരു നിലപാടായിരുന്നു അന്നത്തെ CPM-നുള്ളത്. അതേ ഒട്ടുമിക്ക ഇടതുപക്ഷ നേതാക്കളും. നമുക്കറിയാം, കേരളത്തിലെ CPM, Communist Party of India Marxism എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിലെ ഏകദേശം നമ്മൾ അറിയപ്പെടുക അത് ഈഴവന്റെ പാർട്ടി എന്നാണ് അറിയാം. എത്രയൊക്കെ പറഞ്ഞാലും നമ്മൾ ജാതിയില്ല, മതമില്ല, വർഗ ഈ മതേതരത്വം, സ്നേഹം എന്നൊക്കെ പറഞ്ഞാൽ ഒരു തട്ടിപ്പാണ് നാട്ടിലൊക്കെ. അതിന് ഓരോ പാർട്ടിക്കും അതിൻ്റെതായ മതങ്ങളുണ്ട്, ജാതികളുണ്ട്, വർഗങ്ങളുണ്ട്, വർണ്ണങ്ങളുണ്ട്, എല്ലാം ഉള്ളിൽ കൂടെ നിലനിൽക്കുന്നു. ജനാധിപത്യം എല്ലാം നിലനിൽക്കുന്നുണ്ട്. പക്ഷെ ഈ പറയുന്ന മതേതരത്വവും ഈ പറയുന്ന എല്ലാ സ്നേഹവും ഇതൊക്കെ വലിയൊരു സമൂഹത്തെ പറ്റിക്കാനും വോട്ട് കിട്ടാനും ബിസിനസ് നടത്താനും മാത്രമുള്ളതാണ്. അപ്പൊ ഈഴവന്റെ പാർട്ടിയാണ്. അങ്ങനെ ഈഴവരാണ് ഇപ്പൊ VS അച്യുതാനന്ദനായാലും പിണറായി വിജയനായാലും ഒരു നമ്പൂതിരിയാണ് ഇതിന്റെ ഏറ്റവും വലിയ തലപ്പത്തിരുന്നത്. AKG തുടങ്ങി നമ്പൂതിരി, EMS നമ്പൂതിരിപ്പാടാണ്. അങ്ങനെ തുല്യത കൊണ്ടിരുന്നതിലൊക്കെ വളരെ ഇത് സംഭാവന നൽകിയിട്ടുണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കേരളത്തിന്റെ സാമൂഹ്യ ചുറ്റുപാടിൽ വളരെയധികം സംഭാവനകൾ നൽകിയ പാർട്ടിയാണെങ്കിൽ ആണ്. എന്നാൽ ശബരിമല വിഷയത്തിൽ ഇങ്ങനെ ഒരു നിലപാടായിരുന്നു അന്നെടുത്തിരുന്നത്. ഇന്ന് വീണ്ടും അതിനുശേഷം ആ നിലപാടിനെ ഒരു ഇത് ചെയ്യുന്നതിന് വേണ്ടി വലിയൊരു കേരളത്തിൽ 75%, അതായത് 75% ക്രൈസ്തവ ഹൈന്ദവ കൂട്ടമായിട്ടാണ് ഞാൻ പറയുന്നത്. അപ്പൊ അത്ര വലിയൊരു ഏകദേശം ഒരു 50-60% ഹൈന്ദവരാണ്. അവരെ അവഹേളിക്കുന്ന രീതിയിൽ, അതും ഒരു ഒട്ടും വളരെ അസന്മാർഗികവും അത്തരത്തിലുള്ള സ്ത്രീകൾ, അസന്മാർഗികമായിട്ടോ അത്തരത്തിലുള്ള നടക്കുന്ന സ്ത്രീകളെ ശബരിമലയിൽ വാശിക്ക് കയറ്റിയവരാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി. വളരെ മോശമായി. ഞാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പല നിലപാടുകളും യോജിക്കുന്നുണ്ടെങ്കിലും അത് വളരെ മോശമായി പോയി. വളരെ മോശമായി പോയി എന്ന് പറഞ്ഞാൽ അതിന്റെ തിരിച്ചടി അപ്പൊ തന്നെ വന്ന ലോക്സഭ ഇലക്ഷന് ഈ പറഞ്ഞ അന്തം കമ്മികൾക്ക് ചെകിട്ട് തട്ടി പോലെ കിട്ടി, ചെകിട്ട് തട്ടി പോലെ. ഞാൻ പലപ്പോഴും പല മാധ്യമങ്ങളും മറുനാടൻ അടക്കമുള്ള മാധ്യമ പ്രവർത്തകര് ഇതില് പറഞ്ഞിട്ടുണ്ട്, അയ്യോ അയ്യപ്പൻ എന്നൊക്കെ പറഞ്ഞ രാഷ്ട്രീയക്കാരും, അതൊക്കെ പൊള്ളയായ കപടതയാണ്. ഞാൻ അയ്യപ്പ ഭക്തനല്ല. എന്നാൽ ഹൈന്ദവ സമൂഹം അത്തരത്തിലൊരു അവഹേളനം അർഹിക്കുന്നില്ല. ഞാൻ വിശ്വസിക്കുന്നത് യേശു ക്രിസ്തുവിലാണ്. എനിക്ക് എല്ലാ മനുഷ്യരും തുല്യരാണ്. മതം എന്ന ഇതിൽ കാണേണ്ട ആവശ്യമില്ല. പ്രത്യേകിച്ച് ഹൈന്ദവ സമൂഹം ലോകം മുഴുവനും സമാധാനവും സന്തോഷവും ശാന്തിയും സിമ്പിളാണ്. അത് സിമ്പിൾ റിലീജിയനാണ് ഹൈന്ദവ സംസ്കാരം എന്ന് പറയുന്നത്. അപ്പോ അത്തരത്തില് ഉള്ള ഒരു ഇതിലേക്ക് അയ്യപ്പന്റെ ഈ ശബരിമലയിലേക്ക് ബിന്ദു അമ്മിണി, രഹന ഫാത്തിമ അങ്ങനെ കുറച്ച് സ്ത്രീകളെ പോലീസ് സംരക്ഷയോടെ കൊണ്ടുപോയി ഈ വിഭാഗത്തെ അവഹേളിക്കാൻ വേണ്ടി മാത്രം വാശിക്ക്. ഇതേ നിലപാട് നിങ്ങൾ മുസ്ലിം സമുദായത്തോട് എടുക്കോ? അവിടെയും ചാക്കിട്ട് മറച്ചു നടക്കുന്ന കുറെ വൃത്തികെട്ട നിലപാടുകൾ അവിടെ നമ്മുടെ സഹോദരിമാരെ എടുക്കുന്നുണ്ട്. ആ ഇസ്ലാം സമുദായം, ഇസ്ലാമിന്റെ പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ ഒരു അച്ചടക്കം പഠിപ്പിക്കലാണ് ഈ സ്ത്രീകളുടെ അടുത്തുള്ള ഈ പരിപാടി. അതിനെതിരെ ഇസ്ലാം വിഭാഗത്തിൽ തന്നെ സഹായം അന്വേഷിച്ച് പല സ്ത്രീകളെ അടിച്ചൊതുക്കിയിട്ടുണ്ട്. ഈ അടിച്ചൊതുക്കാൻ കമ്മ്യൂണിസ്റ്റും കോൺഗ്രസും കേരളത്തിലെ അവർക്ക് ഇസ്ലാമിന്റെ നിയമങ്ങൾക്ക് വേണ്ടി ഇത് സഹായവും കൊടുത്തിട്ടുണ്ട്. അവരെ അവരുടെ മോസ്കിൽ അല്ലെങ്കിൽ മുസ്ലിം പള്ളികളിൽ കയറുന്നതിന് സ്ത്രീകൾക്ക് ഒരു സ്വാതന്ത്ര്യത്തിന് വേണ്ടി ഇതേ നിലപാട് നിങ്ങൾ സുപ്രീം കോടതി ഒട്ടും ഇങ്ങോട്ട് താഴോട്ട് വരും. അതുപോലെ രണ്ട് സ്ത്രീകളെ അവിടെ കയറ്റുമോ? അല്ലെങ്കിൽ അവരുടെ പർദ്ദയൊക്കെ മാറ്റിയിട്ട് അതിനെ അവഹേളിക്കാൻ നിങ്ങൾ തയ്യാറാകുമോ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ? ഈ എന്തുകൊണ്ട് ഇത്തരത്തിലുള്ള ഒരു നിലപാട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി നിർത്തും? എന്നിട്ട് ഇപ്പൊ വന്നിട്ട് ഒരു അയ്യപ്പ സേവ സംഗമം നടത്താണ്. കാപട്യത്തിന്റെ അതിന്റെ ഏറ്റവും ഉത്തമമായ ഉദാഹരണമാണ് ഇപ്പൊ ഇടതുപക്ഷ സർക്കാർ ഒരു അയ്യപ്പ സംഗമം അന്ന് ലോക്സഭയിൽ തോറ്റതിന് ശേഷം നേരെ മാപ്പും പൊറുതിയുമായിട്ട് എല്ലാ ഇടതുപക്ഷ നേതാക്കന്മാരും വന്നിരുന്നു. അവർ അതിൽ പാഠം പഠിച്ചു. അന്ന് ആ ഒരു രാഷ്ട്രീയമായിട്ടുള്ള ശബരിമലയെ വെച്ച് രാഷ്ട്രീയമായിട്ടുള്ള ഒരു കളി കളിച്ചതിന്റെ പേരിൽ ഒരു വ്യക്തമായിട്ടുള്ള മറുപടി ഇടതുപക്ഷത്തിന് കേരള പൊതുസമൂഹം നൽകിയിരുന്നു. ഒപ്പം തന്നെ ഈ പറഞ്ഞ ഒരു നല്ല സ്ത്രീ ആരെങ്കിലും ഇപ്പൊ അവിടെ പലപ്പോഴും ഇപ്പൊ 60 വയസ്സിന് താഴെയുള്ള പല സ്ത്രീകളും കയറിയതായിട്ടൊക്കെ നമ്മളൊക്കെ അറിഞ്ഞിട്ടുണ്ട്. അത് പ്രമുഖര് അവര് ഒരു വിശ്വാസപ്രകാരം പോലീസുകാരുടെ ഇതിൽ പോയിട്ടുണ്ട്. അത് വാർത്തയായിട്ടോ മാധ്യമങ്ങളായിട്ടോ ഒന്നും നമ്മൾ കേട്ടിട്ടില്ല. അവിടെ പോയിട്ടുണ്ട് സ്ത്രീകള്. പക്ഷേ ഇത് അവഹേളിക്കാൻ വേണ്ടി ഇടതുപക്ഷ ജനാധിപത്യ സർക്കാരിന്റെ നേതൃത്വത്തിൽ എന്നിട്ടൊരു വളരെ മോശമായ രീതിയിലുള്ള സ്ത്രീകളെ തന്നെ അവിടെ കൊണ്ടുപോയി ഒരു വലിയ സമൂഹത്തെ അവഹേളിച്ചു നിങ്ങ. എന്നിട്ട് ഈ അയ്യപ്പ സേവാ സംഗമം ഇന്ന് നടത്തുന്നതിൽ നിങ്ങൾക്ക് എന്ത് എന്ത് ധാർമ്മികമായിട്ടുള്ള എന്ത് അവകാശമാണുള്ളത്? ആരെയാണ് നിങ്ങൾ പറ്റിക്കാൻ നോക്കുന്നത്? എന്തിനാണ് നിങ്ങൾ ഇങ്ങനെ കാപട്യം കൊണ്ട് നടന്നിട്ട് ഇത് ചെയ്യാൻ പോകുന്നത്? ഇതിന് ഉത്തരം പറയേണ്ടത് ശ്രീമാൻ പിണറായി വിജയനാണ്. മുഖ്യമന്ത്രി ശ്രീമാൻ പിണറായി വിജയൻ ഇതിന് ഉത്തരം പറയണം. പിന്നെ ഇതിലുള്ള വേറെ രാഷ്ട്രീയം എന്ന് പറയുന്നത് ഇതിന് മുൻകൈ എടുക്കുന്നത് VN വാസവനാണ്. കാരണം നമുക്കറിയാം, ഇത് എരുമേലിയും പമ്പയും ഈ ശബരിമലയൊക്കെ നിലകൂടെ ഈ ഉൾക്കൊള്ളുന്നത് അദ്ദേഹത്തിന്റെ മണ്ഡലമാണ്. ഈ കോട്ടയവും കോട്ടയം ജില്ലയുമായിട്ട് ബന്ധപ്പെട്ട പ്രദേശങ്ങളും അവിടുത്തെ രാഷ്ട്രീയ സാഹചര്യത്തിന് വേണ്ടിയിട്ട് അദ്ദേഹത്തിനാണ് ഇതിൽ കൂടുതൽ ഏറ്റവും അടി കിട്ടാൻ. ഇദ്ദേഹമാണ് ഇതിന് മുൻകൈ എടുത്ത് മുന്നിട്ട് ഇറങ്ങിയിരിക്കുന്നത് 4 വോട്ടിന് വേണ്ടിയിട്ട്. രാഷ്ട്രീയമായിട്ടുള്ളത്.
വ്യക്തമായിട്ട് വന്നിട്ട് നിങ്ങൾ ഒരു മാപ്പ് പറയും. എല്ലാ നേതാക്കന്മാരും പിണറായി വിജയനും VN വാസവനും ഗോവിന്ദൻ മാഷും EP Jayarajan എല്ലാവരും വന്നിട്ട് വ്യക്തമായിട്ടൊരു മാപ്പ് പറയാൻ സാധിക്കുമോ ഹൈന്ദവ സമൂഹത്തോട്? നിങ്ങൾ ചെയ്ത അപരാധം വളരെ മോശമായിട്ടുള്ള രീതിയിൽ ഹൈന്ദവ സമൂഹത്തെ രണ്ട് അസന്മാർഗികമായ രീതിയിൽ നടക്കുന്ന സ്ത്രീകളെ കേരള പോലീസിനെ വിട്ടിട്ടാണ് ഇതിന് സംരക്ഷണം കൊടുത്തിട്ട് അവര് യൂണിഫോം ഇല്ലാണ്ട് പോയിട്ടാണ് ഇത് എന്തോ വലിയൊരു കർത്തവ്യം നിർവഹിച്ച പോലെ. നിങ്ങൾ ഇതേ പരിപാടി ഇസ്ലാമിനോട് കാണിക്കൂ. മുസ്ലിം സമുദായത്തിൽ സ്ത്രീകളുടെ പർദ്ദ എടുത്തു മാറ്റാനായിട്ടും ഇപ്പൊ ഫ്രാൻസ് പോലെയുള്ള ജർമ്മനി അവിടെ ഇവിടെയൊക്കെ പർദ്ദയില്ലാത്ത നിയമങ്ങൾ, വിക്ടർ ഒബാൻ മറ്റേ നെതർലൻഡ്സും ഡെൻമാർക്ക് അവിടെ ഇവിടെയൊക്കെ പർദ്ദ ഇനി പാടില്ല എന്ന് പറഞ്ഞ നിയമങ്ങൾ വരുന്ന പോലെ നമ്മുടെ കേരളത്തിലും വടക്കൻ കേരളത്തിലും മലപ്പുറത്തും കോഴിക്കോടും അതായത് ഈ സമുദായം വിശ്വസിക്കുന്നത് മുടി പുറത്ത് കാണിച്ചാൽ ബലാത്സംഗം ചെയ്യാനുള്ള ലൈസൻസ് ഉണ്ടെന്നാണ് ഈ സമുദായം വിശ്വസിക്കുന്നത്. അപ്പൊ ഈ സമുദായത്തിനെതിരെ നിങ്ങൾ ഇത്തരത്തിലുള്ള തീരുമാനങ്ങൾ എടുക്കുവോ? അതിന്റെ പേരിലൊക്കെയാണ് പർദ്ദയിട്ട് ഇഷ്ടമില്ലാഞ്ഞിട്ട് പോലും കുറെ സഹോദരിമാര് ഇതിന്റെ ബന്ധനത്തിൽ പെട്ട് കിടക്കുന്നത്. കുറെ ആൾക്കാർ സ്വന്തം ഇഷ്ടം ഇടുന്നവരിടട്ടെ, മുഴുവൻ ചാക്കിനുള്ളിലാക്കി പൊതിഞ്ഞിരിക്കുന്നതിനെതിരെ CPM-ന്റെ നിലപാട് എന്താണെന്ന് ആണ് നമ്മൾ തുലനം ചെയ്ത് നോക്കേണ്ടത്. സുപ്രീം കോടതിയിൽ നിങ്ങൾ കൊണ്ടുവരുമോ ഇസ്ലാമിക സ്ത്രീകളെ? ഇപ്പൊ ഇവിടെ തലാഖിന്റെ പേരിൽ മോദി സർക്കാർ കൊണ്ടുവന്നു. എത്ര മുസ്ലിം സ്ത്രീകള് മോഡിക്ക് ഇതായിട്ട് പിന്തുണയായിട്ട് വന്നു. അത് വോട്ടിങ്ങിൽ വരെ ഇത് ചെയ്തു. കാരണം കേരളത്തിലെ സ്ത്രീകളെ സഹോദരിമാരെ മുത്തലാഖ് ചൊല്ലി എവിടെയോ ഇരുന്ന് മുത്തലാഖ് ചൊല്ലുന്ന ഒരു സംസ്കാരത്തിനെതിരെ ശക്തമായിട്ട് മോദി സർക്കാർ വന്നു. മുസ്ലിം വിഭാഗത്തിൽ നിന്ന് എത്ര ആൾക്കാർ ഇതിനെ പിന്തുണച്ചെന്നറിയോ? കേരളത്തില് ഇടതുപക്ഷത്തിന് ധൈര്യമുണ്ടോ ഇതുപോലെ ഒരു പർദ്ദ നിരോധിക്കാനോ അതല്ലെങ്കിൽ ഇസ്ലാം ആരാധനാലയങ്ങളിലേക്ക് സ്ത്രീകൾക്ക് തുല്യ പങ്കാളിത്തം നൽകുന്നതിനൊരു നിയമം, അതല്ലെങ്കിൽ അവരെ സാമൂഹ്യ രാഷ്ട്രീയ മേഖലയിൽ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ മുസ്ലിം ഒരു സ്ത്രീ നേതാവ്? പാകിസ്ഥാനിൽ പോലും ഉണ്ട് സ്ത്രീകൾ ബെൻസീർ ഭൂട്ടോക്കെ നേതാവായത്. നമ്മുടെ കേരളത്തിൽ നിന്ന് ഒരു സ്ത്രീ നേതാവിനെ വളർത്താൻ ഈ മുസ്ലിം ലീഗ് സമ്മതിക്കുമോ? എവിടെയെങ്കിലും എന്തെങ്കിലും ഒറ്റയും തെറ്റായിട്ട് അവിടെ ഇവിടെയൊക്കെ ആയിട്ടുണ്ടെങ്കിൽ അവർ അവസരവാദികളായിട്ട് നടക്കുന്നല്ലാണ്ട് നല്ലൊരു സ്ത്രീ നേതാവിനെ കോൺഗ്രസിലുണ്ട് ഒന്ന് രണ്ട് പെണ്ണുങ്ങള് റാവുത്തർ യൂത്തറൊക്കെ ആയിട്ട്. അതുപോലെ മുസ്ലിം ലീഗിലോ നിങ്ങൾ ഇടതുപക്ഷത്തിൽ കൊണ്ടുവരുമോ? പർദ്ദയിടാണ്ട് നല്ലൊരു സ്ത്രീക്ക് സ്വാതന്ത്ര്യം കൊടുക്കുമോ? നിങ്ങൾ സ്ത്രീ സ്വാതന്ത്ര്യം ശബരിമലയിൽ മാത്രമാണോ നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്നത് എന്നാണ് ഞാൻ ഈ വീഡിയോയിൽ ചോദിക്കാൻ ഉദ്ദേശിക്കുന്നത്.